യോഗാധ്യക്ഷൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ general secretary Shri P K Kunhalikutty Saheb, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന secretary general secretary advocate P M A Salam, ഇവിടെ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള Shri Binoy Viswam M P, Shri Shashi Tharoor M P, Shri E T Muhammad Basheer, Shri Adoor Prakash, Shri V D Satheesan, മറ്റ് വേദിയിൽ സന്നിഹിതരായ വിശിഷ്ടാതിഥികളെ, ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ, ഇ അഹമ്മദ് സാഹേബ് ഇവരുടെ അനുസ്മരണ സമ്മേളനമാണ് ഇവിടെ നിങ്ങളെല്ലാം കൂടി ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ജീവിതകാലഘട്ടം മുഴുവൻ മുസ്ലിം ലീഗ് കെട്ടിപ്പടുക്കാനും വളർത്തിയെടുക്കാനും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയ സംഭവങ്ങളിൽ യഥാവസരം ഇടപെട്ടുകൊണ്ട് തങ്ങളിൽ അർപ്പിതമായ ദൗത്യം നിർവഹിച്ച വലിയ രണ്ട് ദേശീയ നേതാക്കൾ, മഹാരഥന്മാരായ നേതാക്കൾ, അവരെ സ്മരിക്കുകയാണിന്ന്. മൺമറഞ്ഞുപോയ നേതാക്കളെ സ്മരിക്കുന്നത് ഭാവി രൂപപ്പെടുത്താനാണ്. ബഹുമാന്യനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ട് ഒരു പത്തൊൻപത് വർഷമായി. അദ്ദേഹം തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിലെത്തിയപ്പോഴാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും വിശ്വാസവും എന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഖബറടക്കം മക്കയിലാണ് നടന്നത്. അദ്ദേഹം കേരളത്തിൽ മതരാഷ്ട്രീയ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി മഹൽ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ഉന്നതനായ വ്യക്തിയും നേതാവുമായിരുന്നു. അദ്ദേഹം കൊയിലാണ്ടിയിൽ ജനിച്ചു വളർന്ന് കോഴിക്കോട് വലിയങ്ങാടിയിൽ ഇസ്ലാം മത നിയമപ്രകാരമുള്ള ഒരു കച്ചവടക്കാരനായി പ്രവർത്തിച്ചുകൊണ്ട് നാടിൻ്റെ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചു വന്നു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന് രൂപം കൊടുത്ത തൊള്ളായിരത്തി ആറിൽ തന്നെയാണ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ ജനനവും. അദ്ദേഹം പൊതുരംഗത്ത് നിർവഹിച്ച മഹത്തായ ദൗത്യം കൊണ്ടാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്തത് അദ്ദേഹത്തിന് കോഴിക്കോട് നഗരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ മുഖ്യമായ പങ്കുവഹിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഭരണസമിതിയിലെ വിശിഷ്ട അംഗമായി അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലഘട്ടത്തിൽ ഉടനീളം പരിശോധിച്ചാൽ ജനങ്ങളുടെ ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുകയും അന്ന് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിച്ച ജനവിഭാഗത്തെ, മുസ്ലിം ജനവിഭാഗത്തെ ഉദ്ധരിക്കാനുള്ള നടപടികളും സ്വീകരിച്ച നേതാവായിരുന്നു. ഇന്ത്യയിൽ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലഘട്ടം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പ്രതികൂലമായ സാഹചര്യത്തിൻ്റെ കാലഘട്ടമായിരുന്നു. നാൽപ്പത്തെട്ടോടുകൂടിയാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നാമകരണം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. അതിന് മുമ്പ് മുസ്ലിം ലീഗ്, പിന്നീട് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രവർത്തന കാലഘട്ടങ്ങളിൽ വലിയ തരത്തിലുള്ള എതിർപ്പുകളും ഒറ്റപ്പെടലിനും വിധേയനായിരുന്നു ഇന്ത്യയിലെ മുസ്ലിം സമുദായം. ബ്രിട്ടീഷ് ഭരണാധികാരികൾ അവരുടെ ഭരണരംഗത്തെ നിലനിർത്താൻ അവർ ഇന്ത്യയിൽ ഉപയോഗിച്ചത് മതവിദ്വേഷവും വർഗീയതയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ തെക്കേ മലബാറിലെ മലബാറിലെ കർഷക സമരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാറിലെ കർഷക സമരത്തെ ബ്രിട്ടീഷുകാരാണ് മാപ്പിള ലഹള എന്ന് വിശേഷിപ്പിച്ചത്.
തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം എന്ന് പറയുന്നത് ജീവിക്കാൻ കഴിയാത്ത കൃഷിക്കാർ, പട്ടിണിപ്പാവങ്ങൾ, അവശത അനുഭവിക്കുന്നവർ, അവർ നടത്തിയിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തെയാണ്. ആ സമരം ശക്തിപ്പെട്ടു വന്നപ്പോൾ പ്രത്യേകിച്ചന്ന് തെക്കേ മലബാറിൻ്റെ നദീതീരങ്ങളിലൊക്കെ കൃഷിക്കാരായി കച്ചവടക്കാരായി മുസ്ലിം മതവിശ്വാസികളായിരുന്നു. ആ ജനവിഭാഗത്തെ ആ ജനവിഭാഗത്തിന് നേരെ കടുത്ത ആക്രമണം ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായി. അതിൽ അസംതൃപ്തരായ ജനങ്ങൾ ചെറുത്തു നിന്നു. ആ കാലഘട്ടത്തിൻ്റെ ഭീകരത ഇന്നും കേരളം ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാറിലെ കർഷക സമരം കർഷക സമ കലാപം ആക്കി മാറ്റിയത് മതവിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരായിരുന്നു. ആ കലാപങ്ങൾ അമർച്ച ചെയ്യാൻ പിന്നീട് ബ്രിട്ടീഷ് ഭരണാധികാരികളും ചില ചരിത്ര വിരോധികളും ചരിത്ര പണ്ഡിതന്മാരെന്നുള്ള നിലയിൽ ആ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തവരെ വർഗീയവാദികളായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കളെ നിഷ്ഠൂരം വെടിവെച്ചു കൊന്നത്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വെടിയേറ്റ് മരിച്ചു. അലി മുസ്ലിയാരെ ബ്രിട്ടീഷ് കോടതി കോയമ്പത്തൂർ ജയിലിൽ തൂക്കിക്കൊന്നു. ആയിരക്കണക്കിന് ആളുകൾ നാടുകടത്തപ്പെട്ടു. അന്ന് ബ്രിട്ടീഷുകാരുപയോഗിച്ചത് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കലായിരുന്നു. അന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം തന്നെ, മഞ്ചേരിയിലുള്ള നമ്പൂതിരിമാരുടെ ബാങ്ക് കവർച്ച ചെയ്തു. അതിൻ്റെ കാവലേർപ്പെടുത്തി കവർച്ച ചെയ്ത സ്വത്തുക്കൾ മുഴുവൻ തിരിച്ചു പിടിച്ച് അവരെ ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തിത്വമായിരുന്നു അന്ന് വാര്യംകുന്നത്തിനും മറ്റുമുണ്ടായിരുന്നത്. ചരിത്ര യാഥാർത്ഥ്യങ്ങളെ നിഷേധിച്ചുകൊണ്ട്, ചരിത്ര യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് രാജ്യത്തെ ശിഥിലീകരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം ഉപയോഗിച്ചു. അത് പിന്നീട് ഇന്ത്യയുടെ അവസാന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഘട്ടങ്ങളിൽ ഉപയോഗിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ദുഃഖകരമായിരുന്നു. മതവിദ്വേഷം നമ്മുടെ രാജ്യത്തെ ശിഥിലീകരിച്ചു. ഈ കാലഘട്ടങ്ങളിലെല്ലാം മതവിശ്വാസികൾ അനുഭവിച്ച ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഈ അനുഭവങ്ങളിൽ നിന്നാണ് കേരളം ഇന്ത്യ ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തന്നെയാണ് മുസ്ലിം ലീഗും പ്രവർത്തിച്ചു വന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കഴിഞ്ഞ് അൻപത്തിരണ്ടാകുമ്പോഴേക്കും അന്ന് മദിരാശി സംസ്ഥാനമാണ്. മദിരാശി സംസ്ഥാനത്ത് അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിച്ചു.
ആ മത്സരത്തിൽ ആറ് സീറ്റിൽ അന്ന് മദിരാശി നിയമസഭയിൽ ഒരു എം പിയും അഞ്ച് എം എൽ എമാരും അൻപത്തിരണ്ടിൽ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. അന്ന് വടകരയിലും വയനാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സ്വതന്ത്രന്മാരെ പിന്താങ്ങി മുസ്ലിം ലീഗ് പിന്താങ്ങിയ രണ്ട് സ്വതന്ത്രന്മാർ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാർലമെൻറ്റിൽ ഒരംഗം, അത് മലബാറിൽ നിന്ന് മദിരാശി അസംബ്ലിയിൽ അഞ്ചംഗങ്ങളുണ്ടായിരുന്നു. അറുപത്തിരണ്ടാകുമ്പോഴേക്കും മുസ്ലിം ലീഗിൻ്റെ അംഗസംഖ്യ വർദ്ധിച്ചു. മുസ്ലിം ലീഗ് ഈ രാഷ്ട്രീയ അടവുകളിൽ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പോലെയുള്ള പ്രശസ്തരായ ആളുകൾ അവരുടെ ബുദ്ധിയും ശക്തിയും ദീർഘവീക്ഷണങ്ങളും അവരുടെ പ്രയോഗത്തിലൂടെ നടപ്പിലാക്കിക്കൊണ്ട് അറുപത്തിരണ്ടാകുമ്പോഴേക്കും ഇന്ത്യൻ പാർലമെൻറ്റിൽ രണ്ടംഗങ്ങൾ മുസ്ലിം ലീഗിനുണ്ട്. ആ രണ്ടംഗങ്ങളുള്ള മുസ്ലിം ലീഗ് പിന്നീട് അടവുപരമായ നില നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ പ്രത്യേക സ്ഥാനം നേടുകയുണ്ടായി. മുന്നണി രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ട് തന്നെ അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ മുന്നോട്ട് വന്നു. അദ്ദേഹം വളരെ വളരെ ദീർഘവീക്ഷണമുള്ള പക്വതയുള്ള ഒരു വലിയ ഉന്നതനായ ചിന്തകൻ കൂടിയായിരുന്നു. പ്രാഥമികമായ വിദ്യാഭ്യാസം പോലും ലഭ്യമായിട്ടില്ലെങ്കിലും ജനങ്ങൾക്കിടയിലുള്ള അനുഭവ സമ്പത്ത് സ്വാംശീകരിച്ച് രാജ്യത്തിൻ്റെ പൊതുപ്രശ്നങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അനുഭവങ്ങളിലൂടെ ഭാവിയെ സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഭാവിയിൽ തൽപരനായി അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ള ഉന്നതനായിട്ടുള്ള ഒരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു ശ്രീ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. അതുപോലെ തന്നെ ഈ അഹമ്മദ് സഹേബ് ഈ അഹമ്മദ് സഹേബ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നതും കാണുന്നതും കോടതി മുറിയിൽ വെച്ചിട്ടാണ്. അദ്ദേഹം കണ്ണൂർ കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായിരുന്നു. ഞാൻ കേട്ടതും മനസ്സിലാക്കിയതും അദ്ദേഹം പഠിക്കുന്ന കാലത്ത് നല്ല വിദ്യാർത്ഥിയായിരുന്നു. അന്ന് കണ്ണൂർ വളപട്ടണത്ത് വളപട്ടണം മൈതാനത്ത് ഒരു വലിയ മുസ്ലിം ലീഗിൻ്റെ സമ്മേളനം ചേരുന്നു. അതിൽ പ്രസംഗം കേൾക്കാൻ സി എച്ച് പ്രസംഗിക്കുന്നുണ്ട് എന്ന് കേട്ട് സി എച്ചിൻ്റെ പ്രസംഗം കേൾക്കാൻ അവിടെ എത്തി അഹമ്മദ് സാഹേബ്. ആ പ്രസംഗം അദ്ദേഹത്തെ മുസ്ലിം ലീഗിലേക്ക് ആകർഷിക്കാനും അന്ന് തന്നെ അവിടെ വെച്ച് തന്നെ സി എച്ചുമായി ബന്ധപ്പെടാനും തുടർന്ന് അദ്ദേഹം ആ സി എച്ചിൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച് മുസ്ലിം ലീഗിനെ വളർത്തിയെടുക്കാൻ ഒട്ടനവധി പരിശ്രമങ്ങൾ നടത്തി. അദ്ദേഹം കണ്ണൂരിൽ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ഒട്ടനവധി സ്ഥാപനങ്ങളുടെ സംരംഭകനും സംഘാടകനുമായിരുന്നു. ഒട്ടനവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തി. കണ്ണൂർ മുനിസിപ്പാലിറ്റിയെ ഭരണരംഗത്ത് അദ്ദേഹം സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്തു. അദ്ദേഹം കേന്ദ്രത്തിൽ എം പിയായി, മന്ത്രിയായി. ആ കാലഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം അർപ്പിത മനോഭാവത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിച്ചത്. അങ്ങനെ അർപ്പിത മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ച അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും കൂടുതൽ സമയം പ്രസംഗിച്ച പ്രശസ്ത വ്യക്തി ഡോക്ടർ വി കെ കൃഷ്ണമേനോനായിരുന്നു. ആ ഡോക്ടർ വി കെ കൃഷ്ണമേനോൻ എത്രയോ മണിക്കൂർ പ്രസംഗിച്ച് മലയാളി ചരിത്രം സൃഷ്ടിച്ചു. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഏഴോ എട്ടോ തവണ പ്രസംഗിച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ച വ്യക്തിത്വമായിരുന്നു ഇ അഹമ്മദ് സാഹേബിൻ്റേത്. അദ്ദേഹം പ്രവർത്തന രംഗത്ത് കർമ്മനിരതനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിൽ വെച്ച് രാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ അദ്ദേഹം മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്താനുള്ള ചിന്തകളിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ എല്ലാവരുമായി സൗഹൃദം, ഞങ്ങളുമായിട്ട് അടുത്തും ഇഴകിയും അകന്നുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിലെല്ലാം ഏറ്റവും അത് അധികം വ്യക്തിബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും വെച്ചു പുലർത്തി പ്രവർത്തിച്ചിട്ടുള്ള നേതാവായിരുന്നു ശ്രീ ഇ അഹമ്മദ് സാഹേബ്. ഈ രണ്ട് വലിയ നേതാക്കൾ അവരുടെ ജീവിത കാലഘട്ടങ്ങളിൽ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ കർമ്മശേഷിയും കരുത്തും നേടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇന്ന് അത്യന്തം ഗുരുതരമായ പ്രശ്നങ്ങളെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ശ്രീ ശശി തരൂർ, അതുപോലെ തന്നെ ബിനോയ് വിശ്വം ഇവിടെയുണ്ട്. ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സമാപിച്ച പാർലമെൻറ്റ് സമ്മേളനമല്ല, അതിനു മുമ്പ് സമാപിച്ച പാർലമെൻറ്റ് സമ്മേളനം എത്ര ദിവസമാണ് ചേർന്നത്? പാർലമെൻറ്റിൽ എന്തെങ്കിലും ചർച്ച നടക്കുന്നുണ്ടോ? നിയമനിർമ്മാണ സഭയിൽ നിയമം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചർച്ചകളുണ്ടോ? ആ സഭയിൽ നിന്നാണ് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കിയത്. പലപ്പോഴും നിയമസഭകളിലും പാർലമെൻറ്റിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കക്ഷി നേതാക്കൾ, ആ കക്ഷി നേതാക്കളെ സ്പീക്കർ വിളിച്ചിരുത്തും, അല്ലെങ്കിൽ സഭാധ്യക്ഷൻ വിളിച്ചിരുത്തും, കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടെ അദാനിയെക്കുറിച്ച് ഒരു എം പി ഉന്നയിച്ച പ്രശ്നത്തിൻ്റെ പേര് അവരെ പുറത്താക്കുന്നു. അതിനെ ചോദ്യം ചെയ്തതിന് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കുന്നു. നൂറ്റി നാൽപ്പത്താറ് എം പിമാരെ പുറത്താക്കി പാസ്സാക്കിയിട്ടുള്ള നിയമം പത്തൊൻപത് നിയമമാണ്. ക്രിമിനൽ പ്രൊസീജിയർ അനുസരിച്ചുള്ള നിയമങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും നിഷ്പക്ഷവും നീതിപൂർവമായി പ്രവർത്തിക്കേണ്ടതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിലവിലുള്ള നിയമമനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്.
ആ നിയമത്തെ മാറ്റി നൂറ്റി നാൽപ്പത്താറ് ആളെ പുറത്താക്കിയിട്ട് പാസാക്കിയ നിയമം ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന മറ്റൊരാൾ പ്രതിപക്ഷ നേതാവ് ഭൂരിപക്ഷം ഭരിക്കുന്ന കക്ഷിക്കായില്ലേ? ഇഷ്ടമുള്ള ആളുകളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി വെക്കാമല്ലോ. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് സംശുദ്ധമായിരിക്കുമെന്ന് പലരും ധരിക്കുന്നില്ല. സ്ഥിതിഗതികൾ ആ തരത്തിലാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കുന്നു, നിയമം പാസ്സാക്കിയെടുക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിധിയിൽ വെക്കുന്നു. ഇന്ന് തന്നെ നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്ത്? ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും സ്ഫോടനാത്മകമാണ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസമാണ് വെടിവെപ്പിൽ ആറ് പേര് മരിച്ചത്. അവിടെ ഒരു ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തെരുവുകളിൽ കടന്നു കയറി അവരുടെ പള്ളികൾ തകർക്കുന്നു, മദ്രസ തകർക്കുന്നു, പ്രാർത്ഥനാലയങ്ങൾ തകർക്കുന്നു. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ നർമ്മദാ ജില്ലയിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. വളരെ വളരെ ഭയന്നിട്ടാണ് ജനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ സഞ്ചരിക്കുന്നത്. കേരളം വിട്ടാൽ അങ്ങ് വടക്കോട്ട് കടന്നാൽ പലരും പല കാര്യങ്ങളും സംസാരിക്കാനോ പറയാനോ ധൈര്യപ്പെടുന്നില്ല. പലർക്കും നിർഭയമായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് രാജ്യം നീങ്ങുകയാണ്. അത്യന്തം അപകടകരമാണ്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ്. രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരമൊരു കാലഘട്ടത്തിൽ ഈ നാട് അനുഭവിക്കുന്ന പ്രശ്നം മതേതരത്വത്തിൻ്റെതാണ്, മതന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റേതാണ്, പിന്നോക്ക ജനവിഭാഗത്തിൻ്റെ സംരക്ഷണമാണ്. ഇന്ത്യ ഒരു മതനിരപേക്ഷത രാഷ്ട്രമാണ്. ഇന്ത്യയെപ്പോലെ ലോകത്തിൽ മറ്റൊരു രാഷ്ട്രവുമില്ല. ലോകത്തിലെ എല്ലാ മതങ്ങളും ഇന്ത്യയിലുണ്ട്. ലോകത്തിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങളായിരുന്നു, സംസ്കാരമായിരുന്നു. ആ ജനതയെ ഏകോപിപ്പിച്ച് നിർത്താനാണ് വ്യത്യസ്ത ജാതി മതവിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ ചിന്തിക്കുന്ന മതനിരപേക്ഷതയ്ക്ക് രൂപം കൊടുത്തത്. അതിൻ്റെ മേലെയാണ് ഇന്ത്യ കെട്ടിപ്പടുത്തത്. ഇന്ത്യ പാക് വിഭജന കാലഘട്ടത്തിൽ പാകിസ്ഥാൻ്റെ ജനതയോട് ചോദിച്ചു, നിങ്ങളെങ്ങോട്ട്? ഞങ്ങളുടെ മാതൃഭൂമി ഇന്ത്യയാണ്, ഞങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ ജനത ഇപ്പോൾ ആ സംസ്ഥാനം തന്നെ ഇല്ല. ഇവിടെ മാത്രം നിൽക്കുന്ന പ്രശ്നമല്ലത്. വടക്കിഴക്കൻ മേഖലകളിൽ വലിയ സംഘർഷ മേഖലയാകുന്നു. ഇന്ത്യക്കകത്ത് പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. വല്ലാത്തൊരന്തരീക്ഷം രൂപപ്പെട്ടു വരികയാണ്. പുതിയ നിയമങ്ങൾക്ക് രൂപപ്പെടുത്താൻ പോകുന്നു. ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം, അതിൻ്റെ അർത്ഥം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ജനാധിപത്യപരമായ അവകാശങ്ങൾ നിഷേധിക്കാനുമാണ്. ഏക സിവിൽ കോഡ്. ഇന്ത്യയിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രീതികളും സ്വീകരിച്ചു വരുന്ന സംസ്കാരമുള്ളൊരു ജനതയുടെ നാടാണ്. ആ നാട്ടിലേക്ക് ഇത്തരം നിയമങ്ങളും കാര്യങ്ങളും കൊണ്ടുവരുന്നത് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വർഗീയവൽക്കരണം, ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കൽ, ഇത് ഏതെങ്കിലും ഇടതുപക്ഷക്കാരുടെയോ മാത്രമായിട്ടൊരു പ്രശ്നമല്ല, എല്ലാവരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് ഈ ആപത്തിനെ പ്രതിരോധിക്കാനുള്ള വിശാലമായ ഐക്യമുണ്ടാകണം. നൂറ്റി നാൽപ്പത്താറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തപ്പോൾ ഈ കേരളത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണമുണ്ടായോ? ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതികരണമുണ്ടാകുന്നുണ്ടോ? നിഷ്ക്രിയത്വത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൂടാ. ശക്തമായിട്ടുള്ള ഇത്തരം നീക്കത്തിനെതിരായിട്ടുള്ള ജനകീയ ശക്തി സമാഹരിച്ചെടുക്കാൻ കഴിയണം. ഈ സെമിനാറുകളും സിമ്പോസിയങ്ങളും ചർച്ചകളും ആശയ വിനിമയങ്ങളും രാജ്യത്തിൻ്റെ രക്ഷക്കും സംരക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള ജനാധിപത്യവും മതനിരപേക്ഷതയും കാത്തുസൂക്ഷിക്കാനുള്ള ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളെ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ളൊരു സന്ദേശമായി രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. പലരും ഭയപ്പെടുകയാണ്, പത്രങ്ങൾ ഭയപ്പെടുകയാണ്, വാർത്തകൾ കൊടുക്കാൻ ഭയപ്പെടുകയാണ്, പലരും ജയിലിനകത്താണ്. ഇങ്ങനെയുള്ളൊരു വല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അതീവ ജാഗ്രതയോടുകൂടി കാണാൻ നമുക്ക് കഴിയണം. കേരളമല്ല ഇന്ത്യ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം മതസാഹോദര്യത്തിൻ്റെതാണ്. ആ സംസ്കാരം സാഹോദര്യം കാത്തു സൂക്ഷിക്കാൻ എല്ലാ കേരളീയരും ഒന്നിച്ചു നിൽക്കുക, ഒന്നായി ചേരുക, ഒരു മഹാപ്രസ്ഥാനമായി നിൽക്കുക. അതിലൂടെ മാത്രമേ ഇന്ന് നാടിനെ രക്ഷിക്കാൻ സാധിക്കൂ. അതിനകത്ത് ശിഥിലീകരണത്തിൻ്റെയോ ഭിന്നിപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ അംശങ്ങളില്ലാതിരിക്കാൻ എല്ലാവർക്കും കരുത്തും ശക്തിയും നൽകാൻ ഈ ദിനാചരണത്തിൻ്റെ സ്മരണ കൊണ്ട് സാധിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മൺമറഞ്ഞുപോയ രണ്ട് മഹാരഥന്മാർ, രാജ്യത്തിന് വേണ്ടി ജീവിച്ച് വേറിട്ടുപോയ രണ്ട് വലിയ മനുഷ്യർ, രണ്ട് വലിയ നേതാക്കൾ, ജീവിതം ജനങ്ങൾക്കർപ്പിച്ചവർ, അവരുടെ സ്മരണകളിലൂടെ പുതിയ തലമുറ ഈ അനുഭവ പാഠങ്ങളിലൂടെ നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അണിനിരക്കുക. അതായിരിക്കട്ടെ ഈ സ്മരണീയ ദിനത്തിൻ്റെ സവിശേഷത, അതാകട്ടെ നമ്മുടെ സന്ദേശം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മൺമറഞ്ഞു പോയ അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളുടെയും അതുപോലെ തന്നെ ഈ അഹമ്മദ് സാഹേബിൻ്റെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണിവിടെ. നിങ്ങൾക്കൊക്കെ നേരിട്ടും ബന്ധപ്പെട്ടുമൊക്കെ പരിചയമുള്ള നേതാക്കളാണ്. അബ് ഞാൻ അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളെ ഞാൻ അടുത്ത് ചെന്ന് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എൻ്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൽ. ഈ അഹമ്മദ് സാഹേബുമായിട്ട് ഒരു കുടുംബ ബന്ധം പോലെ ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്.
ആ സാഹോദര്യമാണ് എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹോദര്യങ്ങളാണ് നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹോദര്യം മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ, അതുവഴി നമ്മുടെ നാട് ഐശ്വര്യപൂർണ്ണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരമൊരു വേദിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടും സലാമിനോടും, അവരെല്ലാം ഞങ്ങളുമായിട്ട് പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. അത്തരത്തിലുള്ള നേതാക്കൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങൾ അതൊരിക്കലും ഞങ്ങൾക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ നേതാക്കളുടെ അഭ്യർത്ഥന ഉണ്ടായതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എന്ത് വിഷമങ്ങളുണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും മാറ്റിവെച്ച് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക, ഈ സെമിനാറിൽ പങ്കെടുക്കുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, ഈ സ്മരണീയ ദിനത്തിൽ പങ്കെടുക്കുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനെ ക്ഷണിച്ചതിന് ഈ രണ്ട് നേതാക്കളോടും എനിക്കുള്ള പ്രത്യേക നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
സി പി ഐ സംസ്ഥാന.